റവന്യൂ ജില്ലാ കലോത്സവ വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പിന് കുന്നംകുളത്ത് പ്രൗഢോജ്വല സ്വീകരണം. വ്യാപാര നഗരിയിൽ 4 ദിവസങ്ങളിലായി 17 വേദികളിൽ അരങ്ങേറുന്ന സ്കൂൾ കലോത്സവത്തിലെ വിജയികൾക്ക് സമ്മാനിക്കുന്നതിനുള്ള സ്വർണ്ണക്കപ്പ് കുന്നംകുളത്തെത്തിച്ചു. ജില്ലാ ട്രഷറിയിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണ്ണക്കപ്പ് രാവിലെ 10:30-ഓടെയാണ് പ്രയാണം ആരംഭിച്ചത്. പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വർണ്ണക്കപ്പിന് സ്വീകരണം നൽകി. വിവിധ വിദ്യാലയങ്ങളിൽ സ്വീകരണം ഉണ്ടാകുമെന്നറിയിച്ചിരുന്നുവെങ്കിലും മഴയുടെ പശ്ചാത്തലത്തിൽ അവധിയായതിനാൽ ഒഴിവാക്കുകയായിരുന്നു. പോലീസ് വാഹനത്തിന്റെ അകമ്പടിയോടെ കുന്നംകുളത്തെത്തിച്ച കപ്പ് കലോത്സവത്തിന്റെ പ്രധാന വേദികളിലൊന്നായ ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ trophy committee chairman K K Murali, convener Ashiq teacher, Bethany school manager father Benjamin OIC, principal father Yakob OIC തുടങ്ങിയവരും ട്രോഫി കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. ബഥനി സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നൽകിയ സ്വീകരണത്തെ തുടർന്നാണ് പ്രധാന വേദിയായ കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കൊണ്ടുവന്നത്. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ കെ അജിതകുമാരിയുടെ നേതൃത്വത്തിൽ ട്രോഫി കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും ചേർന്നെത്തിച്ച സ്വർണ്ണക്കപ്പ് പ്രധാന വേദിക്ക് മുന്നിൽ എൻ കെ അക്ബർ എംഎൽഎ, കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
വേണ്ടിയിട്ട് അപ്പോൾ ആർക്കാണോ ഈ ജില്ലാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുന്നതെങ്കിൽ അവർക്ക് ഈ കപ്പ് കൊണ്ടുപോകാം. പിന്നെ ഇത് നമ്മൾ അവർ കൊണ്ടുപോകുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് കൊണ്ടുവരുന്നത് നമ്മുടെ ട്രഷറിയിൽ നിന്നാണ്. ട്രഷറിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ സർക്കാർ നമുക്കിങ്ങോട്ട് തരുന്നതിനെ സിംബലൈസ് ചെയ്ത് നമ്മുടെ ബഹുമാനായ ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ അവർകളാണ് നമുക്കിത് തരുന്നത്. അത് നമ്മൾ സ്വീകരിച്ചു. അപ്പോൾ അതിന്റെ പ്രസൻസിൽ ശ്രീ ടി എൻ പ്രതാപൻ അവർകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും 117.5 പവനാണ് നമുക്ക് സംസ്ഥാനത്തുള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ 14 ജില്ലകളിൽ തൃശ്ശൂർ ജില്ലയ്ക്ക് സ്വന്തമാണ് ഈ കപ്പ്. അതിനെ സിംബലൈസ് ചെയ്ത് 117.5 ഗ്രാമിലാണ് ഈ സ്വർണ്ണ കപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം, കേരളത്തിൽ ഒരേ ഒരു ജില്ലയ്ക്കാണ് സ്വന്തമായിട്ട് സ്വർണ്ണക്കപ്പുള്ളത്. നമുക്ക് സന്തോഷിക്കാലോ, അല്ലേ?
വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷർ, കലോത്സവ സംഘാടക സമിതി ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. Team CCTV.